ബാവായും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തിമൂന്ന് മുതൽ അമ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയാമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവൻ ഇതെല്ലാം എവിടെ നിന്ന്? അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വന്തം ദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. യേശുവിലെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നോമ്പിൻ്റെ പ്രാർത്ഥനയിലും വ്രതനിഷ്ഠയിലും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യേശുവിൽ ശക്തിപ്പെടാനും യേശുവായി കൂടുതൽ രൂപാന്തരപ്പെടുവാനായിട്ടും നമ്മൾ ഈ നോമ്പിലൂടെ ശ്രമിക്കുന്നു. ഇന്ന് സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ വരാ വരാൻ സാധ്യതയുള്ള ഒരു അപകടത്തെപ്പറ്റി പറയുകയാണ്. താൻ ചുറ്റി നടന്ന നാടുകളിലെല്ലാം ദൈവത്തിൻ്റെ തിരുവചനം പഠിപ്പിച്ചുകൊണ്ടും സ്വർഗരാജ്യം പ്രഘോഷിച്ചുകൊണ്ടും ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ചും അനുസരണം അനുസരണത്തിലും രോഗശാന്തിയും മറ്റും നൽകിക്കൊണ്ടും അവൻ അവൻ്റെ സ്വന്തം നാട്ടിലേക്ക് വരികയാണ്. സുവിശേഷ സുവിശേഷത്തിൽ പറയുന്നു, യേശു ഈ ഉപമകളെല്ലാം അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. കളകളുടെയും കടുകുമണിയുടെയും നിധിയുടെയും ഒക്കെ ഉപമ അവൻ മറ്റുള്ളവരെ പഠിപ്പിച്ചപ്പോൾ ചില ചോദ്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇവൻ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇതെന്തിനാണ് ഇവൻ പഠിപ്പിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരെ പറ്റി നമുക്ക് നന്നായിട്ടറിയാം. പ്രവാചകന്മാർ ദൈവഹിതം നിറവേറ്റാൻ മാത്രം നിയോഗിക്കപ്പെട്ടവരാണ്. അവരുടേതായ സ്വാതന്ത്ര്യം ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ ദൈവത്തിൽ അവർ അനു അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യവും ദൈവത്തിൽ നിന്നുള്ള ശക്തിയും അവരിൽ എപ്പോഴുമുണ്ട്. ഇങ്ങനെ പ്രവാചകന്മാരായി ഈ ലോകത്തിൽ ജീവിച്ചവരെല്ലാം അവർക്ക് വേണ്ടിയിട്ടല്ല ജീവിച്ചത്, മറിച്ച് ദൈവഹിതം നിറവേറ്റാൻ ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. ഇവിടെ യേശുവിൻ്റെ ജീവിതവും മറ്റൊന്നുമല്ല, ദൈവഹിതം, ദൈവപിതാവ് തന്നോട് അരുളി ചെയ്തതുപോലെ, തന്നോട് ആജ്ഞാപിച്ചതുപോലെ ഇവിടെ ജീവിക്കുക. അവൻ അതിനപ്പുറമൊന്നും പഠിപ്പിച്ചില്ല. പ്രവാചകൻ്റെ ജീവിതം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകധർമ്മം പേറുന്നവരാണ് ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും. ദൈവഹിതം നിറവേറ്റാൻ ഓരോ ദിവസവും ഈ ലോകത്തിൽ ജീവിക്കുക. പിന്നെ ഇന്നത്തെ സുവിശേഷം അനുസരിച്ചും നമ്മൾ ഈ നോമ്പ് നോക്കുന്ന കാലഘട്ടം അനുസരിച്ചും നമുക്കറിയാം, ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും എല്ലാവരും അംഗീകരിക്കുക. എല്ലാവരും വാങ്ങുന്ന കാര്യം, എല്ലാവർക്കും സുപരിചിതമായ കാര്യം, ഇന്ന് ചന്തയിൽ മാർക്കറ്റിൽ വളരെ നന്നായിട്ട് ചിലവഴിയുന്ന സാധനം, അതിനാണ് എപ്പോഴും പ്രാ എപ്പോഴും പ്രാധാന്യം. ബ്രാൻഡഡ് എന്ന് പറയും. ഇങ്ങനെ ഈ കാര്യം, ഈ ഉപഭോഗ സംസ്കാരം ബന്ധങ്ങളിലേക്കും മനുഷ്യജീവിതത്തിലേക്കും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് അയാളുടെ അധികാരവും സ്ഥാനവും സമ്പത്തുമൊക്കെയായി മാറിയിട്ടുണ്ടെന്ന്. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, യേശുവിൻ്റെ കാലത്തും ഇത് വളരെ ശക്തമായിരുന്നു. തച്ചൻ്റെ മകൻ, ആ മറിയാമിൻ്റെ മകൻ, അവൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭാഗമായി നാം എല്ലാവരും വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷത്തോട് ചേർന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. ആകയാൽ നാം എന്താണ് പറയേണ്ടത്? നിയമം പാപമാണെന്നോ? ഒരിക്കലുമല്ല. എങ്കിലും നിയമമില്ലായിരുന്നെങ്കിൽ ഞാൻ പാപം എന്താണെന്ന് അറിയുമായിരുന്നില്ല. മോഹിക്കരുത് എന്ന നിയമം എന്ന് നിയമം അനുശാസി അനുശാസിക്കാതിരുന്നിരുന്നെങ്കിൽ മോഹം എന്താണെന്ന് ഞാൻ അറിയുമായിരുന്നില്ല. എന്നാൽ പ്രമാണം വഴി അവസരം കണ്ടെത്തി പാപം എല്ലാവിധ മോഹവും എന്നിൽ ജനിപ്പിച്ചു. ഇവിടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് നിയമത്തെക്കുറിച്ചാണ്, യഹൂദരുടെ നിയമങ്ങളെക്കുറിച്ച്. എന്നാൽ ഇന്ന് എഴുതപ്പെടാത്ത നിയമങ്ങളാണ് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ബന്ധങ്ങളെയും നമ്മുടെ സഭയെയും ഒക്കെ ഭരിക്കുന്നത്. ചില നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പാടു പാടുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് സമൂഹം അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹം നിശ്ചയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതനുസരിച്ചിട്ടേ ഒരു വ്യക്തി സംസാരിക്കാവൂ. ഏത് സമൂ ഏത് മതത്തിൻ്റെ ഭാഗമായിക്കൊള്ളട്ടെ, ഏത് സം സംസ്കാരത്തിൻ്റെ ഭാഗമായിക്കൊള്ളട്ടെ, ഇങ്ങനെയൊക്കെ സംസാ സംസാരിക്കാവുള്ളൂ. ഇവിടെ പ്രവാചകന്മാരില്ലാതാവുകയാണ്. പ്രവാചകന്മാർക്ക് സത്യമേ സംസാരിക്കാൻ പാടുക പാടുള്ളൂ. പിതാവായ ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളെ പ്രവാചകന് പറയാനായിട്ട് പറ്റുകയുള്ളൂ. മനുഷ്യൻ്റെ നന്മയ്ക്കും നന്മ വളരുന്നതിനും സ്വർഗരാജ്യം പ്രഘോഷിക്കപ്പെടുന്നതിനും വേണ്ടി മാത്രമേ പ്രവാചകൻ ജീവിക്കാൻ പറ്റുകയുള്ളൂ. യേശു പറഞ്ഞതും പഠിപ്പിച്ചതും ജീവിച്ചതുമെല്ലാം ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്കും മനുഷ്യൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണ് അവൻ പറഞ്ഞതും പഠിപ്പിച്ചതും ജീവിച്ചതുമെല്ലാം. പ്രിയപ്പെട്ടവരെ, നോമ്പിലൂടെ നമ്മൾ നമ്മളെ തിരുത്തേണ്ടത് ബ്രാൻഡഡായിട്ടുള്ള ചില കാര്യങ്ങളുടെ പിറകെ പോയി നമ്മുടെ ഉള്ള വില കളയാനായിട്ടല്ല, മറിച്ച് ദൈവം നമുക്ക് തന്നിട്ടുള്ള വിലയെ കൂടുതൽ ശക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ്. ദൈവപുത്രർ എന്ന നിലയിൽ, ദൈവത്തിൻ്റെ മക്കൾ, യേശുവിൻ്റെ സഹോദരർ എന്ന നിലയിൽ അതിനപ്പുറമുള്ള ഒരു വില നമ്മുടെ ജീവിതത്തിലില്ല. നമ്മുടെ ദൈവം, പിതാവായ ദൈവം നമുക്ക് തന്ന ദൈവമക്കളെന്ന അവകാശത്തെ കൂടുതൽ ശക്തമാക്കാൻ ഈ നോമ്പിലൂടെ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസം ദൈവപുത്രരെന്ന നിലയിൽ, പ്രവാചകരെന്ന നിലയിൽ ഈ ലോകത്തിൽ ജീവിക്കാൻ പുതിയ തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് തുടരാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.